Friends, welcome back to YouTube channel. This is me your Shameer Shanu. So ഇന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട് സ്റ്റുഡിയോ എന്ന് മാത്രമല്ല പാടുന്നത്, ഓൺ വോയിസിൽ കേൾക്കാനൊരു താല്പര്യം. അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്യാണ്, എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയില്ല. ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടാവും. ലിറിക്സ് നോക്കി പാടുന്നുണ്ടെങ്കിലും ഈ തന്ന ലിറിക്സ് നമുക്ക് അറിയുള്ളൂ. ഇതിൻ്റെ ആധുനികമായിട്ട് നമുക്ക് വലിയ ഐഡിയാസ് ഒന്നുമില്ല. അപ്പോൾ എന്തായാലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും. So first of all sorry for that. ഇനി അതിന് പൊങ്കാലിട്ടുകൊണ്ട് വരണ്ട. So okay. പെണ്ണിന്റെ ആവശ്യം അറിയാത്തൊരു ഭർത്താവ് പൊണ്ണൻ അവനാണവളുടെ തെറ്റിന്റെ കർത്താവ്. അവസരമാണാവശ്യത്തിന്റെ മാതാവ്, അതിനിടം കൊടുക്കുന്നവൻ വിഡ്ഢികളുടെ നേതാവ്. കേൾക്കുന്നില്ലേ നമ്മൾ കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ നമ്മൾ കാണുന്നില്ലേ? സംഭവം അതുമിവി സംഭവം അതുമിതുമവിഹിതം പലതും നടന്നിട്ടില്ലേ, ഇപ്പോഴും നടക്കുന്നില്ലേ, ഇനിയും നടക്കുകില്ലേ. മലക്കല്ല പെൺ എന്നത് വല്ലാത്തൊരു വാക്കാണ്, മനസ്സിൽ വെടിവെച്ചൊരു രക്തക്കുഴൽ തോക്കാണ്. മനാഭിമാനമുള്ള പുരുഷന്റെ നേർക്കാണ് മറുപടി പറയാനായി കഴിയുന്നത് ആർക്കാണ്? തരിച്ചു പോകും പൗരുഷം തെറിച്ചു പോകും, തരിച്ചു പോകും പൗരുഷം തെറിച്ചു പൗരുഷം തെറിച്ചു പോകും. പണത്തിന്റെ കൊടുമുടി ഞൊടി കിടുകിടുകിട വിറച്ചു പോകും, കിടുകിട വിറച്ചു പോകും. തന്തയായി മന്നാന്റെ ഒരു മൂരി, ഗൾഫിലെ പുരുഷൻ എന്റെ കഥയും അതാണെൻ ഹൂറി. കറക്കാതെ കറവ പറ്റിയൊരു പശുവായി നീ മാറി. ഇരുവരു ഇരുകരവും യൗവൻ ഇരുവരു ഇരുകരയിൽ യൗവനത്തിമടും പേറി. ഇരിപ്പതിൽ എന്തർത്ഥം ഞാൻ അടുത്ത പ്ലെയിൻ കേറി ഉടനെ തന്നെ തമ്മിൽ കാണാം പൊന്നേ, ഉടനെ തന്നെ തമ്മിൽ കാണാം പൊന്നെ. അല്ലെങ്കിൽ തട്ടിമുട്ടി കുട്ടി ചട്ടിയിട്ട് പൊട്ടിപ്പോകും പെണ്ണ്, ചട്ടി പൊട്ടിപ്പോകും പെണ്ണ്, ചട്ടി മണ്ണാകും പെണ്ണേ.
മകനെ എടുത്തെനിക്ക് മതിയോളം മുത്താനും മണിയറയിൽ വീണ്ടും മണിവിളക്ക് കത്താനും മധുവിധുലഹരിയുള്ള മധുര കള്ള് ചെത്താനും മണിക്കൂർ കൊണ്ട സ്വന്തം നാട്ടിൽ പറന്നെത്താനും വിധി തേടുന്നേ, കൽബ് ശ്രുതി പാടുന്നേ, കൊതി കൂടുന്നേ, കൽബ് ശ്രുതി പാടുന്നേ, ഗൾഫിന് വിട കൊടുത്തിടാൻ കടൽ കടന്നിടാൻ വിധി വിധി തേടുന്നേ, കൽബ് ശ്രുതി പാടുന്നേ, കൊതി തേടുന്നേ, കൽബിന് ശ്രുതി പാടുന്നേ, ഗൾഫിന് വിട കൊടുത്തിടാൻ കടൽ കടന്നിടാൻ വിധി തേടുന്നേ, റബ്ബിന്റെ വിധി തേടുന്നേ, വിധി കൂടുന്നേ, കത്തു ചുരുക്കിയിടുന്നേ. ഒരുപാട് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും. സോ എല്ലാവരും ചോദിച്ചിട്ടുള്ള ഒരു ഓൺ വോയിസ് നമുക്ക് ഡെയിലി സ്റ്റുഡിയോയിൽ പോയിട്ട് ചെയ്യാനുള്ള ഫണ്ടൊന്നും നമ്മുടെ കയ്യിൽ ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ ഇങ്ങനെ ചെയ്തു, അത്രയേ ഉള്ളൂ. Anyway, thanks for your big supports, love you. കൂടുതലൊന്നും പറയാനില്ല, ഒരുപാട് സന്തോഷം. Thank you so much.